സുൽത്താൻ ബത്തേരി ഗാന്ധി ജംഗ്ഷനിലെ കൾവേർട്ട് പൊളിച്ചു നിർമ്മിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. പി ഡബ്ല്യു ഡിയും നഗരസഭയും അനുവദിച്ച എൺപത് ലക്ഷം രൂപ മുടക്കിയാണ് ഗാന്ധി ജംഗ്ഷനിലെയും റഹീം മെമ്മോറിയൽ റോഡിലെയും കൾവർട്ടുകൾ പുതുക്കി നിർമ്മിക്കുന്നത്. നിർമ്മാണം ആരംഭിച്ചതോടെ ടൗണിലെ ഗതാഗത സംവിധാനത്തിലും മാറ്റം വന്നിട്ടുണ്ട്.
ചുള്ളിയോട് റോഡിലെയും റഹീം മെമ്മോറിയൽ റോഡ് ആരംഭിക്കുന്നിടത്തെയും കൽവർട്ടുകൾ ആഴവും വീതിയും കൂട്ടി നവീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായാണ് സുൽത്താൻ ബത്തേരി ടൗണിൽ ഗതാഗത പരിഷ്കരണം കൊണ്ടുവന്നത്. നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ഈ ഭാഗത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. നിലവിൽ ചുള്ളിയോട് റോഡിലെ കൽവർട്ട് പൊളിച്ച് പുതുക്കി നിർമ്മിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. ഇതോടെ ടൗണിലെ ഗതാഗതത്തിൽ മാറ്റവും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്നെടുത്ത തീരുമാനങ്ങൾ ഉണ്ടെങ്കിലും ടൗണിന്റെ ഇരുഭാഗങ്ങളിൽ നിന്നും എത്തുന്ന ബസ്സുകൾ പഴയ സ്റ്റാൻഡിലെത്തി റഹീം മെമ്മോറിയൽ റോഡ് വഴിയാണ് പോകുന്നത്. മലബാർ ഗോൾഡ്, കീർത്തി ടവർ എന്നിവയ്ക്ക് മുമ്പിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പഴയതുപോലെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം അസംഷൻ ജംഗ്ഷൻ മുതൽ ട്രാഫിക് ജംഗ്ഷൻ വരെയുള്ള വൺ വേ ഒഴിവാക്കി. എൺപത് ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന കൾവെട്ടുകളുടെ പ്രവൃത്തി നാല് മാസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം. മലനാട് ന്യൂസ്, ബത്തേരി.